ഈ വിചിത്ര വസ്തുക്കൾ കണ്ടിട്ടുണ്ടോ? ശാസ്ത്രലോകം ഇന്നോളം കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതങ്ങളായ ചില പദാർത്ഥങ്ങൾ. വായുവിനേക്കാൾ കനം കുറഞ്ഞ എയറോജെൽ, ഭാഗ്യം പറയുന്ന മീനും. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഫിലിമുകളിൽ കാണാറുള്ള സൂപ്പർ ഹീറോകൾ ധരിക്കുന്ന ഡ്രസ്സുകൾ എന്ത് സംഭവിച്ചാലും നശിക്കാറില്ലല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ക്ലോത്തുകൾ ഉണ്ടെന്നറിയാമോ? തൊലി പോലെ ഒട്ടിക്കിടക്കുന്ന ബി പിയും ഹാർട്ട് ബീറ്റും അളക്കുന്ന ബയോളജിക്കൽ ഡിസ്പ്ലേകൾ, ഇതൊന്നും ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എങ്കിലിതാ ഇന്നത്തെ ഫാക്സ് മോജോയുടെ വണ്ടിയിൽ കയറിയോ. പാമ്പ് ഗുളികകൾ. പാമ്പുകളെ ഇഷ്ടമാണോ? ആണെങ്കിലും അല്ലെങ്കിലും ഈ കാണാൻ പോകുന്ന പാമ്പിനോട് ഒരല്പം ഇഷ്ടം തോന്നും. നമ്മുടെ നാട്ടിൽ ദീപാവലിക്കും മറ്റും വാങ്ങാറുള്ള ഈ പാമ്പ് ഗുളിക ഉണ്ടാക്കാൻ ബേക്കിംഗ് സോഡ മതി. ബേക്കിംഗ് സോഡയും പഞ്ചസാരയും പിന്നെ ഇതിനെ ജ്വലിപ്പിക്കുവാനുള്ള ഒരു ഇന്ധനവും കൂടി ഉണ്ടെങ്കിൽ പാമ്പ് ഗുളിക തയ്യാറാക്കാം. ഇതിന്റെ കട്ടി എത്രയുണ്ടാവുമെന്നത് ഇത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ അളവും ഷേപ്പും അനുസരിച്ചിരിക്കും. ബേക്കിംഗ് സോഡ കത്തിക്കുമ്പോഴുണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡ് അപ്പോഴുണ്ടാകുന്ന കരിയെ ഈ മിശ്രിതത്തിൽ നിന്നും പുറന്തള്ളുന്നു. അതാണ് പാമ്പിന്റെ രൂപത്തിൽ നമ്മൾ കാണുന്നത്. സാധാരണ ഇത് കറുപ്പ് നിറമായിരിക്കും. എന്നാൽ മെർക്കുറി സോൾട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന്റെ നിറം വ്യത്യസ്തമായിരിക്കും. അപ്പോഴിത് ഫെറോ സർപ്പന്റ് എന്നാണ് അറിയപ്പെടുക എന്ന് മാത്രം. ഇത് കാണുമ്പോൾ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടായവരുണ്ടോ? എന്തായാലും ഇത് പരീക്ഷിച്ചു നോക്കുന്നത് ഒരല്പം കരുതലോടെ മതി. MAGNETIC THINKING PUTTY. ഇതിനെ ഉരുട്ടിയെടുക്കാം, നീട്ടി വലിക്കാം, അടിച്ചു പരത്താം. പോരാത്തതിന് ഏതെങ്കിലും കാന്തം അടുത്തേക്ക് കൊണ്ടുപോയാൽ പെട്ടെന്ന് ജീവൻ വെച്ചതുപോലെ അത് പ്രതികരിക്കാനും തുടങ്ങും. ഫെറിക് ഓക്സൈഡ് പോലുള്ള ഈ പുട്ടിക്കുള്ളിലെ ദശലക്ഷക്കണക്കിന് സൂക്ഷ്മ കാന്തികങ്ങളാണ് ഇതിന് കാരണം. ഇതിൽ ശക്തമായ കാന്തങ്ങൾ വെച്ച് മറ്റു വസ്തുക്കളെ ആകർഷിക്കാനും സാധിക്കും. എന്നാൽ മറ്റുള്ളവയിൽ നിന്നും മാഗ്നറ്റിക് പുട്ടിയെ വ്യത്യസ്തമാക്കുന്നത് ഈ ട്രിക്ക് മാത്രമല്ല. ഈ മാഗ്നറ്റിക് പുട്ടിക്കടുത്ത് ഒരു ശക്തമായ കാന്തം വെച്ചാൽ വളരെ പതിയെ ഒരു slime രാക്ഷസനെ പോലെ ഈ പുട്ടി ആ കാന്തത്തെ അകത്താക്കുന്നതും കാണാം. നിയോഡൈമിയം പോലുള്ള ശക്തമായ കാന്തമാണെങ്കിലേ മാഗ്നറ്റിക് പുട്ടിക്കുള്ളിലേക്ക് അത് ഇറങ്ങിപ്പോകുന്നത് കാണാൻ കഴിയുള്ളൂ. കണ്ടാലൊരു രാക്ഷസഭാവമുണ്ടെങ്കിലും ഇവയിൽ മിക്കതും കുട്ടികൾക്ക് കളിക്കാൻ സേഫാണ്. ഇത് ആമസോണിലും ലഭ്യമാണ്. ഹോട്ട് ഐസ്. തുല്യ അളവ് ബേക്കിംഗ് സോഡയും വൈറ്റ് വിനേഗറും ചേർത്താൽ നല്ലൊരു ഒന്നാം തരം ഹോട്ട് ഐസ് ഉണ്ടാക്കിയെടുക്കാം. ഈ മിശ്രിതം സാവധാനത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പക്കാരം നന്നായി മിക്സായി കഴിഞ്ഞാൽ സോഡിയം അസറ്റേറ്റ് എന്ന ഈ മിശ്രിതത്തെ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുക. അതിലെ ജലാംശം പൂർണ്ണമായും ബാഷ്പീകരിച്ചതിന് ശേഷം തണുക്കാനായി ഫ്രിഡ്ജിലേക്ക് മാറ്റണം. ഇവിടെ ഉണ്ടാകുന്നതിൽ നിന്നും ഇത്തിരി ക്രിസ്റ്റൽ ചുരണ്ടിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റിവെക്കാൻ മറക്കരുത്. ഈ ക്രിസ്റ്റലിലേക്ക് വേണം തണുത്ത മിശ്രിതം ഒഴിക്കേണ്ടത്. കാരണം അല്പമെങ്കിലും ക്രിസ്റ്റൽ തരികൾ ഉണ്ടെങ്കിലേ ബാക്കി മിശ്രിതവും അതേ രൂപത്തിലേക്ക് മാറുകയുള്ളൂ. ഒഴിച്ച ഉടൻ തന്നെ അത് ഐസായി മാറുന്നതും കാണാം. പക്ഷെ ഐസ് ആണല്ലോ എന്ന് ഓർത്തുകൊണ്ട് തൊട്ടാൽ കൈ പൊള്ളും. പണ്ട് നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതുപോലെ ക്രിസ്റ്റലൈസേഷൻ ഒരു താപമോചക രാസപ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ പേരിൽ ഐസ് ഉണ്ടെങ്കിലും സംഗതി ചൂടായിരിക്കും.
D three O. ഒറ്റ നോട്ടത്തിൽ വഴുക്കലുള്ള ഒരു ഓറഞ്ച് നിറത്തിലുള്ള വസ്തു മാത്രമാണെന്ന് തോന്നുമെങ്കിലും ഡി ത്രീ ഒ നല്ലൊരു ഷോക്ക് അബ്സോർബിംഗ് ജെല്ലാണ്. ഇതിന്റെ യഥാർത്ഥ സംയുക്ത വസ്തുക്കൾ ഇപ്പോഴും ഒരു കൊമേഴ്ഷ്യൽ സീക്രട്ടാണ്. ചെറിയ ബലം പ്രയോഗിക്കുമ്പോൾ ഒരു ജെല്ല് പോലെ കാണപ്പെടുന്ന ഡി ത്രീ ഒയിൽ ശക്തിയേറിയ ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ പെട്ടെന്ന് കട്ടിയുള്ള പദാർത്ഥമായി മാറും. രണ്ടായിരത്തി അഞ്ചിലാണ് നോൺ ന്യൂട്ടോണിയൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഡി ത്രീ ഒ പൂർണ്ണമായും സജ്ജമായത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ മൃദുവായി തൊടുമ്പോൾ കുഴിഞ്ഞു പോകുകയും ശക്തമായി അടിക്കുമ്പോൾ ഉറച്ചു നിൽക്കുന്നതായും കാണപ്പെടുന്ന തന്മാത്രകളാണ് ഇതിന്റെ പ്രത്യേകത. വസ്തുക്കൾ ചലിക്കുന്ന വേഗതയോട് വളരെ സെൻസിറ്റീവാണ് ഈ പദാർത്ഥം. സ്കൈ ഡൈവിംഗ്, സ്കേറ്റിംഗ് തുടങ്ങിയവയ്ക്കുള്ള ദേഹരക്ഷാ ജാക്കറ്റുകൾ, നീ ക്യാപ്പുകൾ മുതൽ ഫോൺ കവറുകളിൽ വരെയുണ്ട് ഡി ത്രീ ഒ. നിരന്തരമായി ഫോൺ കയ്യിൽ നിന്നും വഴുതി പോകുന്നത് നിങ്ങളുടെ ഒരു പ്രശ്നമാണെങ്കിൽ ഇത് തന്നെയാണ് ബെസ്റ്റ് സൊല്യൂഷൻ. GALLIUM. നമ്മുടെ കയ്യിലെടുത്താൽ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു ലോഹമുണ്ട്, അതാണ് GALLIUM. ഇത് പ്രകൃതിയായുള്ള ഒരു മൂലകമാണെങ്കിലും ഇതിന്റെ വളരെ താഴ്ന്ന ദ്രവണാങ്കം കാരണം അതൊരിക്കലും സ്വതന്ത്ര അവസ്ഥയിൽ ലഭ്യമല്ല. അതായത് ഇരുപത്തിയൊൻപത് പോയിന്റ് ഏഴ് ആറ് സെൽഷ്യസിൽ ഇത് ഉരുകുവാൻ തുടങ്ങും. മനുഷ്യ ശരീരത്തിന്റെ സാധാരണ താപനില മുപ്പത്തിയേഴ് ഡിഗ്രിയാണെന്നറിയാമല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇത് അലിയുവാൻ മനുഷ്യന്റെ ഉള്ളം കൈയിലെ ചൂട് തന്നെ ധാരാളം. എങ്കിൽ പോലും ഇതത്ര നിസാരമായ ഒരു മൂലകമാണെന്ന് കരുതരുത്. ഈ സോഫ്റ്റായ സിൽവർ നിറത്തിലുള്ള ലോഹം ധാരാളം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഉയർന്ന താപനില അളക്കുന്നതിനായി തെർമോമീറ്ററുകളിലും പിന്നെ ബാരോമീറ്ററിലും ന്യൂക്ലിയർ മെഡിസിൻ ടെസ്റ്റുകളിലുമെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് മറ്റ് ലോഹങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവ് കൂടുതലാണെന്നുള്ളതിനാൽ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഇലക്ട്രോണിക് വസ്തുക്കളുടെ കാര്യം ഗുദാഹവ. സ്ക്രാച്ച് വീണ ഈ ഐഫോണിൽ GALLIUM എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. മണിക്കൂറുകൾ കൊണ്ട് ഐഫോണിനെ അത് വെറും ആക്രിയാക്കി മാറ്റി. നമ്പർ ത്രീ, ഭാവി പറയുന്ന അത്ഭുത മത്സ്യം. നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടോ? എങ്കിൽ ദേ ഭാഗ്യം പറയുന്ന ഈ മിറക്കൽ ഫിഷിനെ ഒന്ന് പരിചയപ്പെട്ടോളൂ. അതെന്തായാലും ജീവനുള്ള മത്സ്യമല്ല, എന്നാൽ മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള വളരെ നേർത്ത ഒരു ഫിലിമാണ്. ഇത് ഓരോരുത്തരുടെ കയ്യിൽ വെച്ചാൽ അല്പസമയത്തിനുള്ളിൽ ഇത് വാലാട്ടാനും ചുരുളാനും തുടങ്ങും. ഇത് വാസ്തവത്തിൽ ഒരു പാർട്ടി ബാഗ് ഐറ്റമാണ്. ഇതിലെ നിർമ്മാണ ഘടകങ്ങളുടെ പ്രത്യേകതകൾ കാരണം കയ്യിലെ ചൂടടിക്കുമ്പോൾ അതനുസരിച്ച് ചുരുളുകയും വാലിട്ടടിക്കുകയും ഒക്കെ ചെയ്യും. ഈ ചലനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫലങ്ങൾ പ്രഖ്യാപിക്കുക. കണ്ടാൽ ഇതിനിനി എങ്ങാനും ജീവനുണ്ടോ എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ കയ്യിലെ ചൂടിനേക്കാൾ കൈ വിയർത്തുള്ള ഈർപ്പത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് കത്തിക്കുമ്പോൾ ഉരുകുന്നതിന് പകരം പേപ്പറിനെ പോലെ കരിഞ്ഞ ചാമ്പലാവുകയാണ് ചെയ്യുന്നത്. സംഗതി വാങ്ങി നോക്കിയാലേ പ്രവചനം സത്യമാണെന്നറിയാൻ കഴിയൂ. Just a minute, Facts Mojo channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? വെറൈറ്റി വീഡിയോകൾ മിസ് ചെയ്യാതെ കാണാൻ ആഗ്രഹമില്ലേ? പിന്നെന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ തന്നെ ആയിക്കോട്ടെ മച്ചാൻ. BioELASTIC DISPLAY.
ത്വക്കിന്റെ തന്നെ ഭാഗത്തായി ഒട്ടിക്കാവുന്ന ഒരു നേർത്ത സ്കിന്നാണ് ഈ BIOELASTIC DISPLAY. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ശരീരത്തിനുള്ളിൽ നടക്കുന്ന ബ്ലഡ് പ്രഷർ, ഹൃദയസ്പന്ദന നിരക്ക് മുതലായ വിവരങ്ങൾ ഡിസ്പ്ലേ ചെയ്യാനുള്ളതാണ്. ഇതിലുള്ള ഒരു ഓൺ സ്കിൻ ഇലക്ട്രോഡും വയർലെസ് കമ്മ്യൂണിക്കേഷൻ മൊഡ്യൂളും ശരീരത്തിലെ അപ്പപ്പോഴുള്ള വിവരങ്ങളെ ശേഖരിച്ച് ക്ലൗഡിലെത്തിക്കുന്നു. മൊബൈലിലേക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാനാവും. ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഈ ഐറ്റത്തിന് പിന്നിൽ. ഈ ഇലാസ്റ്റിക് ഡിസ്പ്ലേയെ നാൽപ്പത്തിയഞ്ച് ശതമാനം കൂടുതൽ സ്ട്രെച്ച് ചെയ്യാമെന്നുള്ളതുകൊണ്ട് തന്നെ ഇതൊരു യഥാർത്ഥ തൊലിയാണെന്നേ തോന്നുകയുള്ളൂ. മാത്രമല്ല, അതിൽ റിയൽ ടൈം ഡിസ്പ്ലേ വഴി വിവരങ്ങൾ കാണിക്കാനാവും. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് തങ്ങളുടെ ജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു കിടിലൻ കണ്ടുപിടുത്തം തന്നെയാണിതെന്ന് പറയാം. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എയറോജെൽ ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ഖരവസ്തുവാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കണ്ടുപിടിക്കപ്പെട്ട എയറോജെൽ. ഈ വസ്തുവിന്റെ ആകെ വ്യാപ്തത്തിന്റെ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനവും വായുവാണ്. ഒരു പോളിമറിനെ സോൾവെന്റുമായി ചേർത്ത് ജെൽ രൂപത്തിലാക്കിയതിൽ നിന്നും ജലാശയം പൂർണ്ണമായും മാറ്റിയതിനു ശേഷം അതിൽ വായു നിറച്ചാണ് എയറോജെൽ നിർമ്മിക്കുന്നത്. മറ്റേതൊരു ഖരവസ്തുവിനെയും അപേക്ഷിച്ച് ഉള്ളിൽ ധാരാളം സൂക്ഷ്മ സുഷിരങ്ങളുള്ളതിനാൽ വളരെ കുറച്ച് മാത്രമേ താപം കടത്തിവിടുകയുള്ളൂ എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഇൻസുലേഷൻ വസ്തുവാണ്. ഇവിടെ ഈ പൂവിനെ കനത്ത താപത്തിൽ നിന്നും സംരക്ഷിക്കുന്നത് ഈ എയറോജെല്ലാണെന്ന് കാണാമല്ലോ. ക്രയോജനിക്സിലും സ്പേസ് സ്യൂട്ടിലും ഉൾപ്പെടെ വിലപിടിപ്പുള്ള ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കൾ ഇൻസുലേറ്റ് ചെയ്ത് സൂക്ഷിക്കുന്നതിലും മറ്റനേകം മേഖലയിലും എയറോജെൽ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ ഗ്രാഫീൻ എയറോജെല്ലുകൾക്ക് വായുവിനേക്കാൾ ഏഴ് മടങ്ങ് ഭാരം കുറവാണത്രേ. ഇവയുപയോഗിച്ച് ഓയിൽ ചോർച്ച പോലുള്ള വൻ അപകടങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമോ എന്നുള്ള പഠനത്തിലാണ് ശാസ്ത്രലോകം. HEXAFLURIDE GAS. ഒരു ബലൂൺ വായുവിൽ പൊങ്ങി നിൽക്കുവാൻ അതിൽ ഹീലിയം നിറയ്ക്കുന്നതാണ് ഏറ്റവും നല്ല ചോയ്സ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങളുടെ ആവശ്യം അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ വായുവിനേക്കാൾ ആറ് മടങ്ങ് ഭാരമേറിയ സൾഫർ ഹെക്സാഫ്ലൂറൈഡാണ് അതിന് പറ്റിയ വാതകം. ഇതുപയോഗിച്ച് ചെയ്യാനാകുന്ന അലുമിനിയം ഫോയിൽ ബോട്ടുകൾ ഇതിൽ ഒഴുകി നടക്കുന്നത് പോലുള്ള ട്രിക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ ഇടയുണ്ട്.
എന്താ സംസാരിക്കണ്ടേ?
ഇത് ശ്വസിച്ചാൽ ശബ്ദം കുറെ കൂടി കട്ടിയുള്ളതാകുമെന്നും ഒരു പ്രത്യേകതയാണ്. ഇതുകൂടാതെ സർജിക്കൽ ഓപ്പറേഷനുകളിൽ ടോർപിഡോകളിലൊക്കെ ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നും കേൾക്കുന്നു. കാർബൺ ഡയോക്സൈഡിനേക്കാൾ ഹാനികരമായ ഹരിതഗ്രഹവാതകമാണെന്നതിനാൽ സൾഫർ ഹെക്സാഫ്ലൂറൈഡ് ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ടെങ്കിലും ചില പ്രമുഖ ബ്രാൻഡുകൾ അവരുടെ എയർ ബാഗ്, സ്നീക്കേഴ്സ് എന്നിവയിൽ ഇത് നിറയ്ക്കാറുണ്ടത്രേ. സോ ഇതൊക്കെ വാങ്ങുമ്പോൾ സൗണ്ട് മാറ്റുന്ന ഈ വാതകം അതിന്റെ ഉള്ളിലുണ്ടോ എന്ന് ഡീറ്റെയിൽസ് നോക്കിയാൽ അറിയാൻ കഴിയും. ബാസില്ലഫില്ല.
കെട്ടിടങ്ങളായും പാലങ്ങളായും ഡാമുകളായും കോൺക്രീറ്റ് നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ കോൺക്രീറ്റിലെ വിള്ളലുകളും പരിക്കുകളും പരിഹരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെയാണ് ബാസില ഫില്ലയുടെ പ്രാധാന്യം. കോൺക്രീറ്റിലെ വിള്ളലുകൾ പരിഹരിക്കാൻ വേണ്ടി രൂപം കൊടുത്ത ഒരുതരം ജനിതക മാറ്റം സംഭവിച്ച ബാക്ടീരിയയാണിത്. രണ്ടായിരത്തി പത്തിൽ ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികളാണ് ഇത് സൃഷ്ടിച്ചത്. അപ്ലൈ ചെയ്യപ്പെടുന്ന വസ്തുവിന്മേൽ വൻതോതിൽ പടരാൻ കഴിയുന്ന ഈ ബാക്ടീരിയയെ കോൺക്രീറ്റ് വിള്ളലുകളിൽ നിക്ഷേപിച്ചാലും അത് പടർന്ന് വ്യാപിക്കും. ഇത് കോൺക്രീറ്റിന്റെ അടിത്തട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുതരം പശയും കാൽസ്യം കാർബണേറ്റും ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് വിള്ളലുകളെ തുന്നിക്കെട്ടിയതുപോലെ പരിഹരിക്കും. ഭൂമി കുലുക്കം ഉണ്ടാകുന്ന ഇടങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ സഹായിക്കാനിടയുള്ളത്. ഇതൊരു കിടിലൻ കണ്ടുപിടുത്തമാണെന്ന് സമ്മതിക്കണം, അല്ലേ? എന്തും തണുപ്പിച്ച് ക്രിസ്പിയാക്കാൻ ലിക്വിഡ് നൈട്രോജൻ. ആഹാര സാധനങ്ങൾ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്റർ പോലെ മറ്റു വസ്തുക്കളെ തണുപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവം പരിചയപ്പെട്ടാലോ? ഈ ലിക്വിഡ് നൈട്രോജനാണ് ആ ഐറ്റം. ഇത് സാധനങ്ങളെ വളരെയധികം തണുപ്പിച്ച് മരവിപ്പിക്കുന്നതിനാൽ അവ അതേ ഇങ്ങനെ ആയിരക്കണക്കിന് പീസുകളായി പൊടിഞ്ഞു പോയെന്ന് വരാം. ഇവിടെ തന്നെ ഈ റോസാപ്പൂവ് പൊടിഞ്ഞ് തരിപ്പണമായത് കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ കള്ളന്മാരുടെ കയ്യിൽ ഇത് കിട്ടിയാൽ അവർക്ക് ലോക്കുകളെ തന്നെ ഇതുപോലെ ഫ്രീസ് ചെയ്ത് പൊട്ടിക്കാൻ കഴിയുമത്രേ. ഇലക്ട്രോണിക് വസ്തുക്കളിലും മറ്റും കൂളറായും വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതിനും ഇത് ഉപയോഗിക്കാറുണ്ടത്രേ. ഇത് ത്വക്കുമായി നേരിട്ട് സമ്പർക്കത്തിൽ വന്നാൽ ത്വക്ക് രോഗങ്ങൾക്ക് വഴിവെക്കുമെങ്കിലും തൊലിപ്പുറത്തുണ്ടാകുന്ന അരിമ്പാറകളെ നശിപ്പിക്കുവാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കും ഇത് ഉപയോഗിച്ച് ഐസ്ക്രീം വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഇതൊന്നും കഴിക്കുന്നത് അത്ര സുരക്ഷിതമായിരിക്കില്ലെന്ന് മാത്രം. ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുവാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും നന്ദി.